എനക്കാണെങ്കിൽ എന്റെ ചെറുപ്പത്തിൽ എന്റെ അച്ഛനെ കണ്ണുണ്ട കണ്ടു. കാരണം എന്താ അറിയോ? എന്തിനു ഉപദേശം തന്നെ. ഒന്നാം ക്ലാസ്സിൽ നിന്ന് തോറ്റാൽ ഉപദേശം, കൊതുകടിച്ചാൽ അതിനൊരു ഉപദേശം, സൈക്കിളും വന്ന് നിന്ന ഉപദേശം. ഇതൊക്കെ എങ്ങനെയാ? എന്നിട്ട് അച്ഛനെ ഇഷ്ടപ്പെട്ടാ അങ്ങനെ ഒരു ഗുണമല്ലോ തോന്നിയിട്ടുണ്ട്. ശരിയാണോ? എന്റെ അച്ഛന്റെ ഉപദേശം ഞാൻ പറയട്ടെ നിങ്ങളോട്. സൈക്കിളും വന്ന് വീണ ഉപദേശിക്കുന്നുണ്ട് ഞങ്ങൾ അന്നേരത്തെ മുരുകവും വെച്ച് കിട്ടുക അല്ലേ, എടുത്തു കൂടിക്കോളാം. പക്ഷെ അച്ഛൻ വീടെടുക്കുന്നതാണ് ഉപദേശം. എന്റെ അച്ഛൻ ഉപദേശിച്ച ഉപദേശം എന്താണെന്ന് കേൾക്കണം നമുക്ക്. എന്റെ എല്ലാം കാലത്ത് അഞ്ചാറ് കിലോമീറ്റർ നടന്നിട്ട് ഒരു ട്രൗസർ ഇട്ടിച്ച് തിന്നേനൊന്നും ഇല്ലാഞ്ഞിട്ട് ഇവിടെ പറഞ്ഞില്ല. സൈക്കിളും വന്ന് വീണ ഇതാ പറയേണ്ടത് അച്ഛൻ. പക്ഷെ പത്താം ക്ലാസ്സിലെത്തുമ്പോഴേക്കും ഞാനും അച്ഛനും അടിയായി. പത്താം ക്ലാസ്സിൽ നിന്ന് അച്ഛൻ എന്തോ ഒരു കാര്യത്തിന് പരീക്ഷ തോറ്റത് പിന്നെയും തുടങ്ങി. എന്തെല്ലാം കാലത്ത് അഞ്ചാറ് കിലോമീറ്റർ ഞാൻ പറഞ്ഞല്ല അച്ഛാ, അച്ഛൻ ആറ് കിലോമീറ്റർ നടന്ന നല്ലതല്ലേ, അന്ന് ജീപ്പും ബസ്സൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അച്ഛന് പഠിക്കുക മുട്ടി. അതുകൊണ്ട് അച്ഛൻ പുറമേ സ്കൂളിൽ പോയി. ഇന്ന് വീട്ടിന്റെ മുമ്പിൽ പത്ത് ലക്ഷം കൊടുത്താൽ മേലെ ക്ലാസ്സിൽ പുറക്കാട്ടെ സ്കൂൾ എത്താം എന്ന് വിചാരിച്ചിട്ട് അച്ഛൻ പണ്ട് ആറ് കിലോമീറ്റർ നടന്നുകൊണ്ട് ഞാൻ മേലെ എന്റെ വയ്യെന്ന് നടക്കേണ്ട ഗതികേട് എനിക്കുണ്ടോ? നിങ്ങൾ പറ, ഉണ്ടോ? പിന്നെ അച്ഛന്റെ ട്രൗസറിന്റെ കഥ. അച്ഛന്റെ അച്ഛൻ അച്ഛൻ ഒരു ട്രൗസറെ വാങ്ങിച്ചു തന്നിട്ടുള്ളൂ. നിങ്ങൾ എനിക്ക് പത്ത് ട്രൗസർ വാങ്ങിച്ചു. എന്റെ കയ്യിൽ എട്ട് ട്രൗസറിന്റെ കണക്ക് നിങ്ങൾ എന്നോട് പറയണം? പറയേണ്ട ആവശ്യമുണ്ടാ? ഒന്നുകിൽ നിങ്ങൾ എന്റെ ഒമ്പത് ട്രൗസറും കത്തിക്കുക, അല്ല എങ്കിലും ഉണ്ടാക്കുക. രാവിലെ തൊട്ടിട്ട് അച്ഛനും അമ്മയും എനിക്ക് തിന്നു തരിക, തിന്നോ തിന്നോ, ഞാൻ തിന്നോ, പൊട്ടനായി ഞാൻ തിന്നു. പരീക്ഷ തോറ്റാ തിന്ന കണക്ക് പറയാ. നമുക്ക് ഇഷ്ടപ്പെടുവോ? നിങ്ങൾ പറ. അത് ശരി. അപ്പൊ എല്ലാവർക്കും പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ മക്കളോട് ഈ വേണ്ടാത്ത വർത്താനം പറയണമെന്ന് അന്ന് തീരുമാനിച്ച. കാരണം എനിക്ക് ഇഷ്ടമല്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞ് നിർത്തുക എന്നല്ലാണ്ട് നിങ്ങൾ നിങ്ങളെ പഴയ കാലത്തെ കണക്കുകളൊന്നും ഈ കുട്ടികളോട് പറയരുത്. ആധുനിക കാലത്തെ കണക്കുകൾ, ആധുനിക കാലം സംസാരിക്കേണ്ടുന്ന സംസാരങ്ങൾ ഈ കുട്ടികളോട് സംസാരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ കുട്ടികൾ കുറച്ചും കൂടി ഇഷ്ടപ്പെടും. മനസ്സിലായില്ല? ഇതെല്ലാം കേട്ടപ്പോ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് അറിയോ, ഇന്നേക്കാളും നല്ലതൊരു വാഴ വെക്കുന്നതായിരുന്നു. വാഴയാകുമ്പോൾ കൊല, കാമ്പ്, കൂമ്പ്, കുണ്ട. മനസ്സിലായില്ലേ? ഇത് കേട്ടപ്പോ ഞാൻ ചിരിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, ഇനിയൊന്നും ജനിപ്പിക്കന്നെ പാടില്ലായിരുന്നു. മനസ്സിലായില്ലേ? പക്ഷെ ഇതെല്ലാം കേട്ട് നിന്നത് കൊണ്ടാണ് ഈ മൈക്കൊക്കെ പുറകിൽ നമുക്ക് എത്താൻ കഴിഞ്ഞത്. ആ അച്ഛനെ പേടിച്ചത് കൊണ്ടാണ്, അച്ഛന്റെ കൂട്ടുകാരെ പേടിച്ചത് കൊണ്ടാണ് നമ്മളന്ന് നശിക്കാതെ ഇവിടെ എത്തിയത് എന്ന ബോധ്യപ്പാട് ഇപ്പോഴെനിക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ എന്റെ മക്കളെ ഞാൻ അങ്ങനെ പോറ്റണോ വേണ്ടയോ? എനിക്ക് കിട്ടിയ നന്മകൾ എന്റെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ എനിക്ക് കഴിയണ്ടേ? എന്റെ കൂട്ടുകാരെ എന്റെ മക്കൾ ഭയക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പോലീസുകാരന്റെ മക്കളെ വേണ്ടി നശിച്ചാത്തത്. എന്തുകൊണ്ടാ? പോലീസുകാർ ആദ്യം എന്ത് ചെയ്യുന്നത്? പോലീസുകാരുടെ മക്കളെല്ലാം കൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കും. ഇതാണ് എന്റെ മോനെ, നോക്കണേ, ഈച്ചയ്ക്ക് പിന്നെ ഏടിയും പോകാനാവില്ല. ഒരു ഉത്സവപ്പറമ്പ് പോയാൽ ആടെടുത്തുണ്ടാകില്ല.
ഇവിടെ നടക്കൂല, പോവാ. ഇനി സാൻഡ് ബാഗ്സിൽ കാമുകിനെയും കൂട്ടി പോയി ആടിയുണ്ടാവും കുറ്റി പോലെ ഒരു കാക്കി. അതോടുകൂടി ഈറ്റയ്ക്ക് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ശരിയാണോ തെറ്റാണോ? നിങ്ങളെ മക്കൾ ആരും കാണാതെ നിങ്ങൾ പോറ്റുമ്പോ നിങ്ങൾ ഉറപ്പിച്ചോ, അത് നാശത്തിന്റെ. നിങ്ങളെ മക്കളെ പോയി ഒരു പതിനഞ്ച് പന്ത്രണ്ട് വയസ്സിൽ ഇരുപത് വയസ്സിനിടയിൽ ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ, പോയി പാവം പഠിക്കുന്നിരിക്കൂലേ, പഠിച്ചോട്ടെ. ഇപ്പൊ നാലാമത്തെ പ്രത്യേകത, ഈ കുട്ടികളുടെ വിചാരം എന്താ അറിയോ? അവര് മാത്രമാണ് ശരി, ബാക്കി എല്ലാവരും പൊട്ടന്മാർ. ശരിയാണോ? ഈ കുട്ടികൾ നിങ്ങളോട് എങ്ങനെ അടികൂടിയേ? അമ്മ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട പറഞ്ഞിട്ടില്ല നിങ്ങളോട്. കാരണം നിങ്ങൾ അംഗീകരിക്കാൻ ഒരിക്കലും ഇതുവരെ ആയിരുന്നില്ല. ഇത് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുട്ടിയുടെ വൈകൃതമല്ല, അത് കുട്ടി കുട്ടിയുടെ സ്വഭാവമാണ്. ഈ നാല് കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളെ മക്കളെ നിങ്ങൾ പോറ്റാൻ. അതുകൊണ്ട് ഇന്ത്യൻ നിയമം വളരെ വ്യക്തമായി പറയുന്നു, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നിയന്ത്രിക്കാൻ, ശാസിക്കാൻ, ഉപദേശിക്കാൻ, തിരുത്താൻ ശക്തിയുള്ള നട്ടെല്ലുള്ള രക്ഷാകർത്താക്കളായി നിങ്ങൾ മാറണം. എ പ്ലസ് കിട്ടിയ കുട്ടി എന്നൊന്നും പറഞ്ഞ് ടൈറ്റിൽ തുറന്നു വിടുകയല്ല വേണ്ടത്. എ പ്ലസ് കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ല നല്ലത്, പക്ഷെ നിയമത്തിനനുസരിച്ച് പോറ്റാൻ നിങ്ങൾ സമ്മതിക്കണം. എ പ്ലസ് കിട്ടിയ കുട്ടി ഒരിക്കലും നശിച്ചില്ലാന്ന് നിങ്ങൾ വിചാരിക്കട്ടെ. എന്റെ അനുഭവത്തിൽ ഏറ്റവും മികച്ച കുട്ടികൾ അവിടെ നശിച്ചു വരും. അതുകൊണ്ട് സൂക്ഷിക്കണം. എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെ പത്ര നിങ്ങളെ സ്വത്തിന്റെ പത്രാസോ കുടുംബ പശ്ചാത്തലമോ ഒന്നും മക്കൾക്ക് വിഷയമല്ല. മക്കൾക്ക് നിങ്ങൾ ഭാര്യ ഭർത്താവിൽ നിന്ന് സ്നേഹം കിട്ടുന്ന കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താ നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങളെ ഭർത്താവ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താ പറഞ്ഞോ? കേട്ടേങ്ങാടാ. എന്താണ് നിങ്ങളെ ഭാര്യയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താ? ചോദിച്ചല്ല നിങ്ങൾ പറഞ്ഞു എന്തെന്നാ? അപ്പൊ നിങ്ങൾ രണ്ടാളും പ്രതീക്ഷിക്കുന്നത് സ്നേഹവും കരുതലുമാണ്, ശരിയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെ മക്കളിൽ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സ്നേഹവും കരുതലുമാണ്.